കൊറോണ വ്യാപനത്തെ തുടർന്ന് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾക്ക് സൗദി വിലക്കേർപ്പെടുത്തിയിട്ട് മാസങ്ങൾ പിന്നിടുകയാണ്. കാത്തിരുന്ന പ്രവാസികളുടെ പ്രതീക്ഷകളും മങ്ങുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ദുരിതങ്ങളിലകപ്പെട്ട് പ്രവാസികൾ വീണ്ടും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. വാക്സിൻ 2 ഡോസും സ്വീകരിച്ചവർക്ക് ഒട്ടുമിക്ക ഗൾഫ് രാഷ്ട്രങ്ങളും വിലക്കുകൾ നീക്കുമ്പോൾ സൗദി മൗനത്തിൽ തന്നെയാണ്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പൂർണ്ണ വാക്സിനേഷൻ നേടിയ വിനോദസഞ്ചാരികൾക്ക് ഉൾപ്പെടെ ക്വാറന്റീൻ നിബന്ധനകൾ കൂടാതെ സൗദിയിലേക്ക് നേരിട്ട് പ്രവേശിക്കാൻ അധികൃതർ അനുമതി നൽകുമ്പോഴും ഇന്ത്യ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ പട്ടികയ്ക്ക് പുറത്തു തന്നെയാണ്. നിലവിൽ യാത്രാവിലക്ക് ഇല്ലാത്ത രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുകയെന്ന് സൗദി സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിക്കുകയും ചെയ്തു. India, Pakistan, Indonesia, Egypt, Turkey, Argentina, Brazil, ദക്ഷിണാഫ്രിക്ക, United Arab Emirates, Ethiopia, Vietnam, Afghanistan, Lebanon എന്നിവയാണ് നിലവിൽ സൗദിയിലേക്ക് നേരിട്ട് യാത്രാവിലക്കുള്ള രാജ്യങ്ങൾ. ഇങ്ങനെ ഇവിടങ്ങളിൽ 14 ദിവസത്തിനകം സഞ്ചരിക്കാത്ത യാത്രക്കാരിൽ സൗദി ടൂറിസ്റ്റ് വിസ കൈവശമുള്ള ആർക്കും നേരിട്ട് പ്രവേശനം അനുവദിക്കും എന്നതാണ് പുതിയ നിർദ്ദേശം എന്നത്. കൂടാതെ സ്വകാര്യ വിമാന കമ്പനികൾ ഉൾപ്പെടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന എല്ലാ എയർലൈനുകൾക്കും ഇത് സംബന്ധിച്ച സർക്കുലർ അയച്ചു കഴിഞ്ഞു. അതേസമയം ആരോഗ്യ മന്ത്രാലയത്തിന്റെ ശുപാർശകൾ പാലിക്കൽ നിർബന്ധമാണെന്നും വ്യോമയാന അധികൃതർ അറിയിച്ചു. സൗദിയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ 72 മണിക്കൂർ മുമ്പെടുത്ത PCR negative പരിശോധനാ ഫലം ഉള്ളവരായിരിക്കുക, വാക്സിൻ സൗദിയിൽ അംഗീകരിച്ചവരായിരിക്കുക എന്നിവയാണ് പ്രധാന നിബന്ധനകൾ. രാജ്യത്തേക്ക് പ്രവേശിക്കുന്നവർ പ്രവേശിക്കുമ്പോൾ www.muqeem എന്ന പോർട്ടലിൽ വാക്സിനേഷൻ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന്റെ പ്രാധാന്യവും GACA വ്യക്തമാക്കി. ഇത് പ്രകാരം ഓഗസ്റ്റ് 1 മുതലാണ് വിനോദസഞ്ചാരികൾക്ക് വാതിൽ തുറക്കുക. കൊറോണ വൈറസ് പൊട്ടിപ്പുറപ്പെട്ടത് മുതൽ പകർച്ചവ്യാധിയുടെ ആഗോള വ്യവസ്ഥയെക്കുറിച്ച് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും യാത്രക്കാരുടെ ആരോഗ്യവും സുരക്ഷയും പരിഗണിച്ച് രാജ്യാന്തര യാത്ര സംബന്ധിച്ച യോജിച്ച തീരുമാനങ്ങൾ അപ്പപ്പോൾ തന്നെ കൈക്കൊള്ളുകയും ചെയ്യുന്നുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. ഫൈസർ, ആസ്ട്രസെനക്ക, മൊഡേണ എന്നിവയിൽ ഏതെങ്കിലും 1-2 ഡോസ് പൂർത്തിയാക്കുക, അല്ലെങ്കിൽ ജോൺസൺ ആൻഡ് ജോൺസൺ ഒരു ഡോസ് എടുക്കുക എന്നിവയാണ് സൗദിയിലെ അംഗീകൃത വാക്സിനുകൾ. ഇവയിൽ ഏതെങ്കിലും ഒന്ന് ഒരു ഡോസ് സ്വീകരിച്ചതിന് ശേഷം സിനോഫാം അല്ലെങ്കിൽ സിനോവാക് വാക്സിൻ സ്വീകരിച്ചവർക്കും പ്രവേശനാനുമതി ലഭിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.